നമസ്കാരം. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനില്ല, പ്രസംഗിക്കാനും ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചു വന്നതല്ല. കേരളം കണ്ട എന്താണ് കേരള ചരിത്രത്തിൽ ഏറ്റവും വലിയ സമരങ്ങളിലൊന്ന്, അതിൻ്റെ ഭാഗമായേ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് വന്നതാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ എനിക്ക് ശ്രദ്ധയിൽപ്പെടുത്താനുള്ളൂ. ഈ ഇടതുപക്ഷം ഇടതുപക്ഷം എന്ന് പറഞ്ഞ് കുറച്ചു കാലമായിട്ട് നമ്മൾ ഒരു പക്ഷത്തെ കാണുന്നുണ്ട്. അത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഒരു മതിലിന്റെ അപ്പുറവും ഇപ്പുറവും രണ്ട് സംവിധാനങ്ങൾ ഇരിപ്പുണ്ട്, ഒന്ന് ഇപ്പുറത്തും ഒന്ന് അപ്പുറത്തും. അപ്പോഴാണ് പുതിയ സെക്രട്ടറി, ദേശീയ പാർട്ടിയുടെ സെക്രട്ടറി, ഇത് വിമോചന സമരമാണ് എന്ന് സംശയിക്കുന്നത്. 1958-59 കാലത്ത് നടന്ന വിമോചന സമരത്തെക്കുറിച്ച് അദ്ദേഹത്തിന് നേരിട്ട് അറിയുള്ളതായിരിക്കും, കൊച്ചുകുട്ടിയൊക്കെ ആയിരുന്നിരിക്കും. ഞാനൊന്നും ജനിച്ചിട്ടില്ല, പക്ഷെ നമ്മളതിനെക്കുറിച്ച് ഒരുപാട് വായിച്ചിട്ടുണ്ട്. ആ സമരം ഇടതുപക്ഷത്തിനെതിരെയുള്ള സമരമായിരുന്നു. അതും വലതുപക്ഷ ഒരു മുന്നണി എന്ന് അന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു കൂട്ടം ആൾക്കാരിൽ നിന്നുള്ള സമരം. അവർക്കപ്പോൾ അത് തെറ്റി. കാരണം ഇടതുപക്ഷം ഇവിടെയാണുള്ളത്. ഇതാണ് ഇടതുപക്ഷം, ഇതാണ് ജനപക്ഷം, ഇതാണ് എന്താണ് നമ്മൾ ഡെമോക്രാറ്റിക് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അത് ഇവിടെയാണ്. ഈ ഇടതുപക്ഷം ഒരു വലതുപക്ഷത്തിനെതിരെ ചെയ്യുന്ന സമരമല്ലേ ഇത്? അതിനകത്തല്ലേ ഇപ്പൊ വലതുപക്ഷം ഇരിക്കുന്നത്? മുകളിൽ തൊട്ട് താഴോട്ട് എല്ലാവരും ആ കോംപ്ലക്സ് കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങൾക്ക് സംശയമുണ്ട് ഞങ്ങൾ ഇടതുപക്ഷമാണെന്ന് ഞങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട, ഞങ്ങൾ വലതുപക്ഷം തന്നെയാണെന്ന് ഓരോ സ്റ്റേറ്റ്മെന്റിലും ഓരോ പ്രവർത്തനങ്ങളിലും നിരന്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യവശമാണ്, കഷ്ടമാണ്. അപ്പോ യഥാർത്ഥ തൊഴിലാളി സമരങ്ങൾ നയിച്ചുകൊണ്ടിരുന്ന ഒരു സംഘം ഇന്ന് തൊഴിലാളികളുടെ കൂടെ അല്ല എന്ന് വളരെ വ്യക്തവും സ്പഷ്ടവുമായി നമ്മളെ ബോധിപ്പിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക്, അങ്ങനെ തൊഴിലാളികളുടെ കൂടെ അവരില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ തന്നെയാണ് തൊഴിലാളി സമരം, നമ്മൾ തന്നെയാണ് തൊഴിലാളികളുടെ കൂടെ നിൽക്കേണ്ടത്. അത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് എന്നെ പോലെ ഒരാൾ ജനപക്ഷവും ജനാധിപത്യത്തിന്റെ കൂടെയും സ്ത്രീപക്ഷവും അതേപോലെ ഇടതുപക്ഷവും നിൽക്കുന്നവരിടത്ത് നമ്മളും നിൽക്കണമെന്ന് തീരുമാനിക്കും. അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, അതും അവസാനത്തെ കാര്യമാണ്, എനിക്ക് ഒരുപാട് പറയാനില്ല. തൊഴിലാളികളുടെ കാര്യം ആലോചിച്ച് നോക്കൂ, തൊഴിലാളി നേതാക്കന്മാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ബോധമുള്ള ഏതെങ്കിലും ഒരു തൊഴിലാളികളെ ഞാൻ കുറ്റം പറയില്ല, കാരണം നമ്മളാണ്. പക്ഷെ തൊഴിലാളി നേതാക്കന്മാർ എളമരം കരീം തൊട്ട് എന്തിന് സങ്കടം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രശേഖരൻ വരെ ഇതിന്റെ ഇവിടെ നിൽക്കേണ്ടതാണ്. പക്ഷെ അവർ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട്, ഇതിനെ തുരങ്കം വെച്ചുകൊണ്ട്, ഇതിനെ ചതിച്ചുകൊണ്ട്, എന്തിന് ചർച്ചയിൽ പോലും ചതിയന്മാരായി വന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ചവരാണ്. അവരെ ഇനിയും തൊഴിലാളി നേതാക്കന്മാരെന്ന് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? എന്റെ അഭിപ്രായത്തിൽ ഈ തൊഴിലാളി സംഗമത്തിൽ വെച്ച്, ഈ പൗരസംഗമത്തിൽ വെച്ച് ഇതുപോലെ ഉള്ള എല്ലാത്തിനെയും തൊഴിലാളി നേതാക്കന്മാരെന്ന് പറയുന്ന പട്ടത്തിൽ നിന്നും ഇറക്കി വിടണമെന്നാണ് എന്റെ അഭിപ്രായം. ഇനിയും അവർ നമ്മളുടെ തൊഴിലാളി നേതാക്കന്മാരല്ല എന്നുള്ളത് വ്യക്തമാണ്. അതുപോലെയാണ് ഈ സർക്കാർ. ഇത് വിമോചന സമരമാണ് എന്ന് അവർ പറഞ്ഞ സ്ഥിതിക്ക് കഷ്ടമെന്നു വെച്ച് കഴിഞ്ഞാല് ഇങ്ങോട്ട് ചോദിച്ചു വാങ്ങിക്കുകയാണ്. ഞങ്ങൾക്ക് 19 വർഷമായി ഒരു വിമോചന സമരം കിട്ടിയിട്ടില്ല, നിങ്ങളൊന്ന് ഞങ്ങളെ വിമോചിപ്പിക്കൂ. അങ്ങനെയെങ്കിൽ ഈ ഇടതുപക്ഷ കൂട്ടായ്മ, ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ ഞാൻ CPM, CPI, CPIയെ കുറിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്, പറയാതിരിക്കുന്നതാണ് നല്ലത്. നാണക്കേട് തോന്നുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ് അല്ലെങ്കിൽ നിലപാടുകളാണ് അവരുടെ. ഒരാളുടെ കൂടെ നിൽക്കും, അയാൾ ചെയ്ത അഴിമതിയുടെ കൂടെ ഇല്ല. അല്ല, അയാൾ ചെയ്ത അഴിമതിയുടെ കൂടെ ഞങ്ങൾ യോജിപ്പില്ല, പക്ഷെ അയാളുടെ കൂടെ നിൽക്കും. ഇത് ടിപ്പിക്കൽ വലതുപക്ഷ ബിഹേവിയർ. അത് CPM ചെയ്തതായാലും കൊള്ളാം, CPI ചെയ്യുന്നതായാലും കൊള്ളാം, ആ കൂട്ടത്തിലുള്ള മറ്റുള്ളവർ ചെയ്യുന്നതായാലും കൊള്ളാം. അപ്പോ അവർ വിളിച്ചു വരുത്തുന്ന, അവർ ആവശ്യപ്പെടുന്ന, അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന വിമോചന സമരമാണ് ഇതെങ്കിൽ അത് തന്നെയാണ്, അത് ഇടതുപക്ഷത്തിന്റെ വിമോചന സമരമാണ്. ഇടതുപക്ഷം ഒരു വലതുപക്ഷത്തിനെതിരെ ചെയ്യുന്ന വിമോചന സമരമായിട്ട് വേണം ഇതിനെ കാണാൻ എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യം.